ഗീതാഞ്ജലി പറഞ്ഞ കഥ. ശക്തനും അതിശക്തനും. ഒരിടത്ത് രണ്ടു കുട്ടികളുണ്ടായിരുന്നു. രണ്ടുപേരും അതിശക്തന്മാർ. കുട്ടിമല്ലന്മാർ. "എനിക്കാ നിന്നേക്കാൾ ശക്തി" ഒരുത്തൻ വെല്ലുവിളിക്കും. മസില് പെരുപ്പിച്ചു കാട്ടും. തുടയ്ക്കടിക്കും. അലറും. "അല്ല, എനിക്കാ നിന്നേക്കാൾ ശക്തി" മറ്റവനാദ്യം അലറും. പിന്നെ തുടയ്ക്കടിക്കും. പിന്നെ മസില് പെരുപ്പിക്കും. കൊള്ളാം. തൊട്ടടുത്ത നിമിഷം രണ്ടും കൂടി ഗോദയിലേക്ക് ചാടിവീഴുന്നതും കാണാം. ഇടി തുടങ്ങുകയായി. രണ്ടിലൊരാൾ ചാവുന്നതുവരെ ഇടി എന്നാണ് കണക്ക്. അപ്പോഴേക്കും മുതിർന്നവരാരെങ്കിലും കണ്ട് വന്ന് പിടിച്ചുമാറ്റും. കൊമ്പുകോർത്ത രണ്ട് മദയാനകളെ പിടിച്ചുമാറ്റുന്നത്ര സാഹസം വേണമതിന്. പിന്നെ രണ്ടിനെയും രണ്ടു വഴിക്ക് നടത്തിച്ചു കൊണ്ടുപോകും. ഇടത്താനേ വലത്താനേ നടക്കാനേ ഇങ്ങട് നടക്കാനേ. കണ്ണും കണ്ണും തിരുമ്മി രാവിലെ എഴുന്നേറ്റ് വന്ന് മുഖാമുഖം നോക്കിയാൽ മതി, രണ്ടും കൂടെ ക്രുദ്ധിച്ചടുക്കുകയായി. ആർക്കാ കൂടുതൽ ശക്തി, എനിക്കോ നിനക്കോ എന്നാണ് അവരുടെ പാട്. കണ്ടുപോയാൽ തല്ലായി. തല്ലിത്തല്ലി രണ്ടിനും മടുപ്പ് വരുമെന്ന് മുതിർന്നവർ പ്രതീക്ഷിച്ചു. അതുമാത്രമുണ്ടായില്ല. ഒന്നിന്റെ പേര് ഭീമൻ. മറ്റേതിന്റെ പേര് ദുര്യോധനൻ. ഒരു ദിവസം നേരം വെളുക്കും മുമ്പുതന്നെ യുദ്ധം തുടങ്ങി. നടക്കട്ടെ നടക്കട്ടെ, ഞാനിത്തിരി താമസിച്ചേ ഉദിക്കുന്നുള്ളൂ, സൂര്യൻ വിചാരിച്ചു. ഇരുട്ടത്ത് ഇടിച്ച് രണ്ടിന്റെയും മൂക്കിന്റെ പാലം തകരട്ടെ, എന്നിട്ടുദിക്കാം. ആരും ജയിക്കുന്നില്ല, ആരും തോൽക്കുന്നുമില്ല. രണ്ടിനും ഒരേ ശക്തി, ഒരേ വീറ്, ഒരേ ആവേശം. സൂര്യനുദിച്ചില്ലെങ്കിലെന്താ, ഇരുട്ടിൽ ഒട്ടും പാഴായിപ്പോവാത്ത ഇടികൾ. പക്ഷേ കുറേക്കഴിഞ്ഞപ്പോൾ കിതച്ചു. ക്ഷീണം തുടങ്ങി. ഇടികൾ വായുവിലായി. കാലു കുഴഞ്ഞു. രണ്ടാളും തളർന്നുവീണു. "ഇതിങ്ങനെയായാൽ ശരിയാവില്ല" ഭീമൻ പറഞ്ഞു. "എവിടെയാണിതിനൊരവസാനം? " ദുര്യോധനൻ ചോദിച്ചു. "ആരും തോൽക്കുന്നില്ല, ആരും ജയിക്കുന്നുമില്ല. ഇങ്ങനെ കിടന്നിടിച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെന്തു ചെയ്യും? നമുക്കൊരു മധ്യസ്ഥനെ കണ്ടെത്താം. കൊള്ളാം. ആരായിരിക്കണം മധ്യസ്ഥൻ? ഒരു നല്ല മധ്യസ്ഥൻ നിഷ്പക്ഷനായിരിക്കണം. ചുറ്റുമുള്ളവരൊന്നും അങ്ങനെയുള്ളവരാവില്ല. ഒന്നുകിൽ ഭീമന്റെ ആൾക്കാർ, അല്ലെങ്കിൽ ദുര്യോധനന്റെ ആൾക്കാർ. പിന്നെന്തു ചെയ്യും? നമുക്കൊരു കാര്യം ചെയ്യാം, ദുര്യോധനൻ നിർദ്ദേശിച്ചു. നമുക്ക് ഇറങ്ങി നടക്കാം. നേരം ഇനിയും വെളുത്തിട്ടില്ലല്ലോ. പ്രഭാതത്തിൽ നമ്മൾ ആദ്യം ആരെ കണ്ടുമുട്ടുന്നുവോ അയാളാണ് നമ്മുടെ മധ്യസ്ഥൻ. ഭീമന് അത് നന്നായി ബോധിച്ചു. രണ്ടാളും ഇറങ്ങി നടന്നു. സൂര്യന് ചിരി വന്നിട്ടു വയ്യ. നടന്നു വിയർക്കട്ടെ, എന്നിട്ടുദിക്കാം. നടന്ന് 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 അവർ ഒരു ഗ്രാമത്തിലെത്തി. അതാ വരുന്നു മധ്യസ്ഥൻ. പക്ഷേ മധ്യസ്ഥനല്ല, മധ്യസ്ഥയാണ്.
തലയിൽ ഒന്നിനു മീതെ ഒന്നായി ഏഴടുക്ക് പാത്രങ്ങളുണ്ട്. ഒക്കത്തൊരു ഭാരമുള്ള കുട്ടിയുണ്ട്. പുറത്തു കെട്ടിവച്ചിട്ടുള്ള മാറാപ്പിൽ ഒരു കുഞ്ഞുണ്ട്. നീണ്ടു നിവർന്നുള്ള നടപ്പാണ്. ഒത്ത പൊക്കം, ഒത്ത വണ്ണം, ധൃതി പിടിച്ച കാലുകൾ. ഒരു സ്ത്രീയെങ്ങനെ മധ്യസ്ഥനാവും? കുട്ടിമല്ലന്മാർ അങ്കലാപ്പിലായി. സ്ത്രീക്കുണ്ടോ ബുദ്ധിപൂർവം മാധ്യസ്ഥം പറയാൻ കഴിയുന്നു? പക്ഷേ നമ്മളെടുത്ത തീരുമാനത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴെന്തു ചെയ്യും? ആലോചന മൂത്ത് കുറച്ചുനേരം അവർ വഴിയിൽ നിന്നുപോയി. പിന്നെ നോക്കുമ്പോഴുണ്ട് നീണ്ടു കിടക്കുന്ന പാതയുടെ അങ്ങേയറ്റത്ത് എത്തിയിരിക്കുന്നു ആ സ്ത്രീ. അതാ പോകുന്നു പ്രഭാതത്തിലെ ഒന്നാമത്തെ ആൾ. ഭീമനും ദുര്യോധനനും പിന്നാലെ ഓടി. "ഒന്നു നിക്കണേ, ഒന്നു നിക്കണേ. " ആ സ്ത്രീ തിരിഞ്ഞുനോക്കി. ഏഴു പാത്രങ്ങൾ, ഒക്കത്തെ കുട്ട, മാറാപ്പിലെ കുഞ്ഞ്, പറ പറക്കുന്ന കാലുകൾ. ഒക്കെ കൂട്ടത്തോടെ ചോദിച്ചു: "എന്താ? " എന്റമ്മേ, ശബ്ദത്തിന്റെ ഒരു മുഴക്കം! പറന്നുപോയേനെ കുട്ടിമല്ലന്മാർ. "ഞങ്ങളിലാരാണ് കൂടുതൽ ശക്തൻ എന്ന് തീരുമാനിച്ച് പറയാമോ? " രണ്ടാളും ചോദിച്ചു. "എന്ത്? " നടത്തം നിർത്താതെ സ്ത്രീ ചോദിച്ചു. "അതായത്? " "അതായത് കിതായതിനൊന്നും നേരമില്ല. എനിക്കൊരു നൂറുകൂട്ടം പണികളുണ്ട്. " "പക്ഷേ ഞങ്ങൾ... " "ദേ പിള്ളേരേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ കൂടെ നടന്നു പറ. എനിക്ക് നിക്കാൻ നേരമില്ല. " സ്ത്രീ നടക്കുകയുമല്ല, ഓടുകയുമല്ല. നടത്തോട്ടമാണ്, നടത്തോട്ടം. ഇടത്ത് ഭീമനും വലത്ത് ദുര്യോധനനുമായി കൂടെ ഓടി നടന്നു. അതിനിടയ്ക്ക് പ്രശ്നം അവതരിപ്പിക്കാനും ശ്രമിച്ചു. പക്ഷേ എത്ര ഓടി നടന്നാലും സ്ത്രീയുടെ ഒപ്പം എത്തണ്ടേ? "ഒന്നു നിക്കണേ, ഒന്നു നിക്കണേ, ഞങ്ങളുമുണ്ട്, ഞങ്ങളുമുണ്ട്" എന്ന് പറയാനേ രണ്ടാൾക്കും നേരമുള്ളൂ. സ്ത്രീക്ക് മടുത്തു. അവർ പറഞ്ഞു: "ദേ പിള്ളേരേ, സൂര്യനുദിക്കും മുമ്പ് എന്റെ കുട്ടികളുടെ അച്ഛൻ പാടത്ത് പണിക്കിറങ്ങിയതാണ്. അങ്ങോരിപ്പോ വിശന്ന് ചത്തിട്ടുണ്ടാവും. അങ്ങോരു മാത്രമല്ല, ഞങ്ങടെ പോത്തുകളും. നിങ്ങടെ കിണങ്ങാന്തരം കാരണം എല്ലാം കുഴപ്പത്തിലായി. നിങ്ങൾ പോയിട്ട് പിന്നെ വാ. അയ്യോ, അങ്ങനെ ഉപേക്ഷിക്കരുതേ, ഞങ്ങൾക്ക് വേറെ വഴിയില്ല. " ഇത് വലിയ ശല്യമായല്ലോ എന്ന് സ്ത്രീ വിചാരിച്ചു. ഒന്നു രണ്ടു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം അവർ പറഞ്ഞു: "സമയത്തിനെത്തണമെങ്കിൽ ഞാൻ നിങ്ങളെ എടുത്തുകൊണ്ടു പോവണം. പക്ഷേ എങ്ങനെ എടുക്കും? തലയിൽ വയ്ക്കാൻ പറ്റില്ല, ഭക്ഷണം നിറച്ച പാത്രങ്ങളാണ്. ഒക്കത്തെടുക്കാൻ പറ്റില്ല, പോത്തിനുള്ള തീറ്റയാണ്. പുറത്തേറ്റാൻ പറ്റില്ല, എന്റെ മുലകുടിക്കുന്ന കുട്ടിയാണ്. ഇടത്തെ കൈക്ക് ഒഴിവില്ല, പാത്രം പിടിക്കണം. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ദാ എന്റെ ഈ വലത്തെ കൈയിലേക്ക് കയറി നിൽക്ക്. " സ്ത്രീ വലത്തെ ഉള്ളംകൈ നീർത്തിക്കാട്ടി. മധ്യസ്ഥയല്ലേ, മറ്റു വഴിയില്ലല്ലോ. ഭീമനും ദുര്യോധനനും സ്ത്രീയുടെ ഉള്ളംകൈയിൽ കയറിനിന്നു. അഞ്ചാറു നിമിഷം വഴിയിൽ വെറുതെ കളഞ്ഞതിന്റെ ഖേദത്തിൽ സ്ത്രീ ഓടാൻ തുടങ്ങി. അവർ പറഞ്ഞത് നേരായിരുന്നു. സ്ത്രീയെ ദൂരെ കണ്ടതും വിശന്നു പൊരിയുന്ന പോത്തുകളും ഭർത്താവും ഒരേ ഉച്ചത്തിൽ അമറി. സ്ത്രീ ഭർത്താവിന് ചോറ് കൊടുത്തു. പോത്തിന് തീറ്റ കൊടുത്തു. പാടത്ത് കട്ട തല്ലി. പയ്യിന് പുല്ലരിഞ്ഞു. വിറക് പെറുക്കി. പാത്രം കഴുകി. കുട്ടിക്ക് മുലകൊടുത്തു. ചാണകം പൊടിച്ചുകൂട്ടി.
വറളിയുണ്ടാക്കി ഉണക്കാനിട്ടു. തുണി തിരുമ്പി. തോട്ടിലിറങ്ങി കുളിച്ചു. കുട്ടിയെ കുളിപ്പിച്ചു. കുട്ടിക്ക് പിന്നെയും മുല കൊടുത്തു. ഒടുവിൽ നിവർന്നു നിന്ന് ഒരു നെടുവീർപ്പിട്ടു. ഹാവൂ. അല്പനേരം വിശ്രമിച്ച ശേഷം പോത്തുകളെ കണ്ടത്തിലേക്ക് ആട്ടി ഇറക്കുന്നതിനിടയിൽ ഭർത്താവ് പറഞ്ഞു, ഉച്ചയ്ക്ക് തൈരുശാദം കൊണ്ടുവരാൻ മറക്കണ്ട. പൊരിവെയിലാണ്, വയറ് തണുക്കാൻ തൈരുശാദം നല്ലതാ. അയ്യയ്യോ, പച്ചമുളക് പറിക്കാൻ മറന്നു. അവർ ഒരു മടിക്കുത്ത് നിറയെ പച്ചമുളകും പറിച്ചു. പിന്നെ കുഞ്ഞിനെ മാറാപ്പിൽ കെട്ടി പാത്രങ്ങൾ കുട്ടയിലാക്കി പുല്ലുകെട്ടും വിറകുകെട്ടും തലയിലേറ്റി പാത്രക്കുട്ട ഒക്കത്ത് വെച്ചു. വരമ്പത്ത് നിന്ന് വിശ്രമിക്കുകയായിരുന്ന ഭീമനെയും ദുര്യോധനനെയും വലതുകൈയിലെടുത്തു തിരിച്ചോടുകയായി. കുറച്ചുനേരം ഓടിയിട്ടും അവൾ അവരോടൊന്നും ചോദിക്കുന്നില്ലെന്ന് കണ്ട് രണ്ടാളും അക്ഷമരായി പറഞ്ഞു, അല്ല, ഞങ്ങടെ കാര്യം? എന്ത് കാര്യം? ഞങ്ങളിൽ ആരാണ് കൂടുതൽ ശക്തനെന്ന് തീരുമാനിക്കണം. ഞങ്ങളിവിടെ ഒരു മല്ലയുദ്ധം നടത്തും. നിങ്ങളതു കണ്ട് നിഷ്പക്ഷമായി വിലയിരുത്തണം. സ്ത്രീക്ക് ദേഷ്യം വന്നു. നിങ്ങളിപ്പോഴും അതുതന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണോ? എനിക്ക് വീട്ടിലെത്തിയിട്ട് ആയിരം കൂട്ടം പണിയുണ്ട്. ചെന്ന ഉടനെ ചാണകം വാരണം, തൊഴുത്ത് കഴുകണം, പശുക്കളെ കുളിപ്പിക്കണം, പുല്ലും വൈക്കോലും കൊടുക്കണം, ചോറ് വെക്കണം, കൂട്ടാനുണ്ടാക്കണം, തൈരു കടയണം, ശാദമുണ്ടാക്കണം, മൂത്തതുങ്ങളെ കുളിപ്പിക്കണം, തുണി കഴുകണം, ഭക്ഷണം കൊടുക്കണം, വീട് വൃത്തിയാക്കി അടിച്ചു തളിക്കണം. അപ്പൊ ഞങ്ങടെ കാര്യം? ഇത്രയൊക്കെ ആയിട്ടും മനസ്സിലാവാത്തതിനി മനസ്സിലാവാൻ പോണില്ല. താഴെ ഇറങ്ങ്. സ്ത്രീ അവരെ കൈത്തലത്തിൽ നിന്ന് ഇറക്കിവിട്ടു. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ നടന്നുപോയി. മുഖാമുഖം നോക്കിയതും കുട്ടിമല്ലന്മാർ ക്രുദ്ധരായി. എനിക്കാണ് കൂടുതൽ ശക്തി. അല്ല, എനിക്കാണ്. ഇടി തുടങ്ങി. പിടിച്ചു മാറ്റാൻ ഒരാളും വരില്ല, ഓർത്തോ. തിരിഞ്ഞു നോക്കാതെ അങ്ങനെ പറഞ്ഞിട്ട് ആ സ്ത്രീ ധൃതിയിൽ നടന്നു പോവുകയായിരുന്നു. ഈ കുട്ടിമല്ലന്മാർ അങ്ങനെ വളർന്നു വളർന്ന് വലുതായിക്കൊണ്ടിരുന്നു. ആരാണ് കൂടുതൽ ശക്തൻ എന്ന ചോദ്യവും അവരോടൊപ്പം വളർന്നു. ഏതു നേരവും അതേ വെല്ലുവിളിയും പോരും തന്നെ. ഒരിക്കലും അതിനൊരു തീർപ്പു കൽപ്പിക്കാൻ കഴിഞ്ഞില്ല. 18 അക്ഷൗഹിണി പങ്കെടുത്ത യുദ്ധം കൊണ്ടും കഴിഞ്ഞില്ല. ശരിയാണ്, ഭീമൻ ദുര്യോധനനെ വീഴ്ത്തി. പക്ഷേ എങ്ങനെ? നേർവഴിയിലൂടെ പൊരുതിയിട്ടായിരുന്നില്ല അത്. തുടയിലാണ് ദുര്യോധനന്റെ ശക്തിയെന്നും തുടയ്ക്കടിച്ചു വീഴ്ത്തി അയാളെ കൊല്ലണമെന്നും ഒരു രഹസ്യ ഉപദേശം ഭീമന് കിട്ടി. അയാൾ അത് ചെയ്തു. ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു അത്. അരയ്ക്കു താഴെ ഗദ കൊണ്ടടിക്കാൻ പാടില്ലെന്ന യുദ്ധമുറ ഭീമൻ ലംഘിച്ചു. അതുകൊണ്ടാണ് ജയിച്ചിട്ടും ഭീമന് സന്തോഷിക്കാൻ കഴിയാതെ പോയത്. ജയമൊക്കെ നാട്ടുകാരുടെ മുന്നിലല്ലേ. സ്വന്തമുള്ളിൽ അയാൾ ലജ്ജിതനും പരാജിതനുമാണ്. ആരാണ് കൂടുതൽ ശക്തൻ എന്ന് തീർപ്പ് കൽപ്പിക്കാനും കഴിഞ്ഞില്ല. ശക്തൻ.
ജീവിതകാലം മുഴുവനും രണ്ടാളും ചോദിച്ചുകൊണ്ടിരുന്നത് ശരീരത്തിന്റെ ശക്തിയെപ്പറ്റിയായിരുന്നു. ആർക്കാരെയാണ് അടിച്ചു വീഴ്ത്താൻ കഴിയുക എന്ന്. ഹൃദയത്തെ മരവിപ്പിക്കുന്ന ഒരു കൊടും യുദ്ധത്തിനു ശേഷവും തീർപ്പു കൽപ്പിക്കാൻ കഴിയാതെ പോയ ആ പ്രശ്നത്തിന് ഒടുവിലൊരാൾ ഒരു തീർപ്പു കൽപ്പിച്ചു കൊടുത്തു. വിദുരർ ആയിരുന്നു അത്. മഹാജ്ഞാനിയായ വിദുരർ. അദ്ദേഹം തുടക്കം മുതൽക്കേ യുദ്ധത്തിനെതിരായിരുന്നു. യുദ്ധം ഒഴിവാക്കാൻ തന്നാലാവുന്നത്ര പരിശ്രമിച്ചു. യുദ്ധം നാശം മാത്രമേ ഉണ്ടാക്കൂ, അത് വേണ്ട, പ്രശ്നപരിഹാരത്തിന് മറ്റു വഴികൾ ആലോചിക്കാമെന്നൊക്കെ നിരന്തരം ഉപദേശിച്ചുകൊണ്ടിരുന്നു. പക്ഷേ യുദ്ധപ്പനി പിടിപെട്ട ആണും പെണ്ണും അത് ചെവിക്കൊണ്ടില്ല. ഭീരുവായ വൃദ്ധൻ എന്ന് വിദുരർ പരിഹസിക്കപ്പെട്ടു, അത്രതന്നെ. യുദ്ധം അവസാനിക്കും മുമ്പുതന്നെ വിദുരർ കുരുക്ഷേത്രം വിട്ട് ഓടിപ്പോയി. സങ്കൽപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ഭയങ്കരമാണ് യുദ്ധം വരുത്തിയ നാശങ്ങളും ഒഴുക്കിയ രക്തപ്പുഴയും എന്നദ്ദേഹം കണ്ടു. കിരീടം, സിംഹാസനം, ചെങ്കോല്, ആർക്കു വേണമതൊക്കെ? അമ്മയ്ക്കു വേണ്ട, ഭാര്യയ്ക്കു വേണ്ട. മക്കളുടെ ജീവന് പകരം കിട്ടിയതാണത്. വേണ്ട, ഞങ്ങൾക്ക് വേണ്ട. എല്ലാവരും കഠിന വിഷാദത്തിലാണ്ടു. ധീരനായ അർജുനൻ കൂടി വിഷാദം പൂണ്ടപ്പോൾ ഭീമന് പിടിച്ചു നിൽക്കാനായില്ല. ഓടിപ്പോവുക, ഇവിടം വിട്ട് എവിടേക്കെങ്കിലും ഓടിപ്പോവുക. ഇവിടം പൊള്ളുന്നു, നിന്നുകൂടാ. ഭീമൻ ഓടിപ്പോയി. നാടും നഗരവും ഗ്രാമവും വയലും കുന്നും താഴ്വരയും കടന്ന് അയാൾ ഓടിക്കൊണ്ടേയിരുന്നു. സംസ്കാരങ്ങൾ, നാഗരികതകൾ, ചരിത്രം എല്ലാത്തിനെയും പിന്തള്ളി ഓടിയോടി വനത്തിലെത്തി. കാട്, തണുത്തതും ഇരുണ്ടതും നിശബ്ദമായും ഉള്ള അതിന്റെ ദുർഗമപാതകൾ എന്നെ വിഴുങ്ങുക, എന്നെ ഒളിപ്പിക്കുക, എന്റെ മുഖം മറച്ചുകളയുക. ഭീമൻ കരഞ്ഞു. ഇരുളടഞ്ഞ കാടിന്റെ ആഴം അയാളുടെ ഹൃദയവേദനകളെ ഇരട്ടിപ്പിച്ചു. അടക്കി നിർത്തിയ കണ്ണുനീർ പൊട്ടിപ്പുറപ്പെട്ടു. വിജനതയിൽ മതിയാവോളം ആ ശക്തിമാൻ പൊട്ടിപ്പൊട്ടിക്കരഞ്ഞു. ആരാണ്? ദാഹിച്ചു പൊരിഞ്ഞ നാവിലേക്ക് ഇറ്റുവീഴുന്ന നീർത്തുള്ളി പോലെ ഒരു ചോദ്യം കേട്ട് ഭീമൻ ഞെട്ടി. ആരാണ് കരയുന്നത്? കണ്ണീർ കൊണ്ട് കാഴ്ച മറഞ്ഞിരുന്നതിനാൽ തന്റെ തൊട്ടുമുന്നിൽ നിൽക്കുന്ന വിദുരരെ അയാൾ കണ്ടിരുന്നില്ല. ദിഗംബരനായി മരങ്ങൾക്കിടയിൽ നിൽക്കുകയാണ് മഹാജ്ഞാനിയായ വിദുരർ. വൃകോദരാ! വിദുരർ അത്ഭുതപ്പെട്ടു. മുത്തശ്ശാ! ഭീമന്റെ തൊണ്ടയിടറി. അവർ കണ്ണിൽ കണ്ണിൽ നോക്കിനിന്നു. കായികശക്തിയും ജ്ഞാനശക്തിയും ഇമയാട്ടാതെ മുഖാമുഖം നോക്കി നിൽക്കും പോലെ. ഭീമന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിദുരരാകട്ടെ ഇരുകൈയും നീട്ടി മുന്നോട്ടു വന്നു. ലോകത്തിലെ ഏറ്റവും ശക്തനായ മനുഷ്യനെ ലോകത്തിലെ ഏറ്റവും മഹാജ്ഞാനിയായ മനുഷ്യൻ ആലിംഗനം ചെയ്തു. ആ നിമിഷം കായികശക്തി അപ്രസക്തമാവുന്നതും ജ്ഞാനശക്തി ബാക്കിയാവുന്നതും ഭീമൻ അനുഭവിച്ചറിഞ്ഞു.
ഒരു ജന്മം മുഴുവൻ തേടിക്കൊണ്ടിരുന്നത് എന്താണെന്ന് അപ്പോഴാണ് ഭീമന് മനസ്സിലായത്. ഗീതാഞ്ജലി കഥ പറഞ്ഞു നിർത്തി. കുറച്ചു നേരത്തേക്ക് കേൾവിക്കാർക്കിടയിൽ കനത്ത നിശ്ശബ്ദതയായിരുന്നു. എത്രയോ കഥപറച്ചിലുകാർ വന്ന് മഹാഭാരതകഥ പറഞ്ഞും കേട്ടും അതെങ്ങനെ ജീവിതത്തിലേക്കുപയുക്തമാക്കാം എന്നു ചോദിച്ചും തർക്കിച്ചുള്ള അനുഭവം അവർക്കുണ്ടായിട്ടുണ്ട്. ഭീമന്റെ ശക്തിയിൽ, യുദ്ധശേഷിയിൽ ആരാധനയോടെ അവർ വിശ്വസിച്ചിട്ടുണ്ട്. ദുര്യോധനൻ വീഴ്ത്തപ്പെടേണ്ടവൻ തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമുണ്ടായിട്ടില്ല. പക്ഷേ ഈ കഥ മുമ്പു കേട്ട കഥകളെ തിരുത്തുന്നു. ഈ കഥയ്ക്ക് മുന്നോട്ടു പോവാൻ വേറെ ചില വഴികൾ വേണ്ടിവരുന്നു. ദിനകരൻ വളരെ ആവേശത്തോടെയാണ് ഗീതാഞ്ജലിയുടെ കഥ കേട്ടത്. ഈ കഥ എങ്ങനെ ജീവിതത്തിലേക്കുപകാരപ്പെടും? അവൻ ചോദിച്ചു. അതിനു മുമ്പ് ഒരു ചോദ്യം. വിദുരർ കാട്ടിൽ മരങ്ങളുടെ ഇടയിൽ ദിഗംബരനായി നിന്നു എന്നല്ലേ പറഞ്ഞത്? വസ്ത്രമുപേക്ഷിച്ചത് എന്തിനാണ്? പൊന്മണിയാണ് ചോദിച്ചത്. അത് കാട്ടിൽ ഉടുക്കാത്ത മരങ്ങളെപ്പോലെ, ഉടുക്കാത്ത മൃഗങ്ങളെപ്പോലെ ഒരാളായിട്ട് നിൽക്കാൻ. ഗീതാഞ്ജലി പറഞ്ഞു. വേറൊന്നും കൂടിയില്ലേ? മാർക്കോസ് ചോദിച്ചു. വസ്ത്രമുടുത്തതാണ് സംസ്കാരത്തിന്റെ തുടക്കമെങ്കിൽ യുദ്ധമാണ് സംസ്കാരത്തിന്റെ അവസാനം എന്നും കൂടിയില്ലേ? ഗീതാഞ്ജലി പറഞ്ഞത് നല്ലൊരു കഥയായിരുന്നു. നേരം വെളുക്കുന്നതുവരെ അവൾ ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്തുകൊണ്ടിരുന്നു.